അങ്ങനെ നമ്മുടെ Empuran ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി രാവിലെ അഞ്ച് മണിക്കുള്ള ഷോ തൊട്ട് തുടങ്ങുകയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് കിട്ടിക്കാണും എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്നാൽ നിങ്ങൾ ഈ ഒരു Empuran സിനിമയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഫാക്റ്റുകളുണ്ട് ഈ ഒരു സിനിമയ്ക്ക്. സോ എന്താണെന്നല്ലേ പറഞ്ഞുതരാം. One second, welcome back to Skoolduo. So fact number one, നിങ്ങളെല്ലാവരും അറിഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ticket first day ticket collection നേടിയ ഈ ഒരു Empuran സിനിമയാണ്. സോ ഏകദേശം ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഏകദേശം ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ടിക്കറ്റുകളാണ് ഇതുവരെയ്ക്ക് വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. സോ അതിൽ Empuran ഫസ്റ്റാണ്. സോ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ജവാൻ, അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന നമ്മുടെ പുഷ്പ, അതിൻ്റെ ബാക്കിൽ നമ്മുടെ ലിയോ, അങ്ങനെ ഒട്ടുമിക്ക സിനിമകളും ഒട്ടുമിക്ക ഹൈ റേഞ്ചിൽ വന്ന സിനിമകളും ഇതിൻ്റെ പിറകെ തന്നെയുണ്ട്. ഇതിനെല്ലാം തൂത്തുവാരിക്കൊണ്ടാണ് നമ്മുടെ Empuran ഈ ഒരു റെക്കോർഡ് പിന്നിട്ടിരിക്കുന്നത്. സോ ഇതിൽ ഫാക്ട് നമ്പർ ടു എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു Empuran ഒരു ബ്രഹ്മാണ്ഡ ബഡ്ജറ്റ് ചിത്രമാണ്. കാരണം വെച്ചാൽ നല്ല രീതിയിൽ പൈസ മുടക്കി ചെയ്യുന്ന ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ ഡയറക്ടർ prithiraj ഉം അതേപോലെ നമ്മുടെ ലാലേട്ടനും ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നാണ് മറ്റൊരു സത്യം. ഫാക്ട് നമ്പർ ത്രീ എന്ന് പറയുന്നത് നമ്മുടെ അമീർ ഖാൻ, അതായത് ഹിന്ദി സിനിമാ നടൻ അമീർ ഖാൻ്റെ സഹോദരി ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഒരു മധ്യവയസ്കരായിട്ടാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. സോ മധ്യവയസ്കരായിട്ടാണ് വെച്ചാൽ ഒരു നല്ല രീതിയിൽ ഏജ്ഡായിട്ടുള്ള ആളായിട്ടാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. സോ ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു നടി അല്ലെങ്കിൽ ആ ഒരു അമീർ ഖാൻ്റെ സഹോദരി ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത് prithiraj വിളിച്ചിട്ടാണ്. പക്ഷേ prithiraj ഇനെ പോലെ അറിഞ്ഞൂടായിരുന്നു ഇത് അമീർ ഖാൻ്റെ ഒരു സഹോദരിയായിരുന്നു എന്നത്. സോ അതേ കേസ് ഞാൻ പറഞ്ഞ സത്യമാണ്. നമ്മുടെ prithiraj ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത അഭിമുഖത്തിലാണ് ഈ ഒരു സംഭവം പറഞ്ഞത്. അതായത് അമീർ ഖാൻ്റെ സഹോദരിയാണെന്ന് prithiraj അറിഞ്ഞിട്ടില്ല ഈ ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിയുന്നവർ. ഫാക്ട് നമ്പർ ഫോർ, ഈ ഒരു സിനിമ ലാസ്റ്റ്, അതായത് ഈ സിനിമ തീർന്ന് നമ്മുടെ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ പേരെല്ലാം എഴുതി തീർന്നിട്ട് വീണ്ടും കുറച്ച് സീക്വൻസ് ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് ഇറങ്ങാവൂന്ന് നമ്മുടെ prithiraj ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾ ഉറപ്പായിട്ടും മിസ് ഔട്ട് ചെയ്യരുത്. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകാവും. സോ ഫാക്ട് നമ്പർ ഫൈവ് എന്ന് പറയുന്നത് ഈ ഒരു lucifer Empuran, ഈ ഒരു lucifer സിനിമ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഒരു ഇലുമിനാണ്ടിയുടെ എല്ലാതരം ലക്ഷണങ്ങളും ഈ ഒരു ലൂസിഫറിലുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അതിൽ പറഞ്ഞ പല ഡയലോഗുകളും പല ഇൻസിഡൻസും ഇന്ന് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളായിരുന്നു. എന്നാൽ Empuran ഇലും അതേ ഒരു ഇൻസിഡൻറ്റ് വീണ്ടും നടക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു പോസ്റ്ററിൽ ഇലുമിനാണ്ടിയുടെ എല്ലാ സിമ്പിൾസും ദൃശ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സോ എന്ത് തന്നെയാണെന്ന് കണ്ടു തന്നെ അറിയണം. സോ ഫാക്ട് നമ്പർ സിക്സ് എന്ന് പറയുന്നത് ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ഇതിൻ്റെ ഒരു ക്ലിപ്പോ അല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പോ ഒരിക്കലും എടുത്ത് സ്റ്റാറ്റസോ സ്റ്റോറിയോ ഒന്നും ഇടരുതെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം നിങ്ങൾ സിനിമയോട് നീതി പുലർത്തുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ആ ഒരു സംഭവം ചെയ്യരുത്. നിങ്ങൾ വേണമെങ്കിൽ ആ lucifer അല്ലെങ്കിൽ Empuran എന്ന് എഴുതി കാണിക്കുന്ന ആ ഒരു ടൈറ്റിൽ വേണമെങ്കിൽ എടുത്ത് ഫോട്ടോ ഇട്ട്, വേറെ ഒരു വീഡിയോ ക്ലിപ്പോ ഒന്നും എടുത്ത് സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഇടാൻ പാടില്ലെന്ന് സിനിമാക്കാർ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അഥവാ ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ലീക്കായി പോയാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ഇതിൽ അടുത്ത ഫാക്ട്സ് എന്ന് പറയുന്നത് പല സിനിമാ നട, അതായത് ബോളിവുഡ്, മോളിവുഡ്, ടോളിവുഡ് അങ്ങനത്തെ പല വുഡിൽ നിന്നും അല്ലെങ്കിൽ പല സിനിമാ യൂണിവേഴ്സിൽ നിന്നും ഏതെങ്കിലും നമുക്ക് അപ്രതീക്ഷിതമായ ഒരു ക്യാമിയോ റോള് പ്രതീക്ഷിക്കാം എന്നാണ് ആ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. അത് ആരും ആവാം, സിനിമാ ഫീൽഡിലുള്ള ആരും ആവാം, അല്ലെങ്കിൽ ഏത് ഇൻഡസ്ട്രിയിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് ലാംഗ്വേജിൽ നിന്നായിക്കോട്ടെ, ഒരു ക്യാമിയോ റോള് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കിട്ടും എന്നാണ് ഈ ഒരു Empuran ൻ്റെ സിനിമ സെറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഇൻഫർമേഷൻ.
സോ ലാസ്റ്റത്തെ ഫാക്ട്സ് എന്ന് പറയുന്നത് ഈ ഒരു empuran അല്ലെങ്കിൽ lucifer തേർഡ് പാർട്ട് ഉണ്ടാകും എന്നതാണ്. സോ അത് ഉറപ്പായിട്ടുണ്ടാകും. ചിലപ്പോൾ ഈ ഒരു ഈ lucifer കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു empuran ഇറങ്ങുന്നത്. സോ ആ ഒരു ടൈം ഗ്യാപ്പ് ഉറപ്പായിട്ടും എടുക്കും. Empuran ത്രീ അല്ലെങ്കിൽ Empuran ടു അല്ലെങ്കിൽ lucifer ത്രീ ഈ ഒരു സംഭവം ഉറപ്പായിട്ടും കാണും എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ എന്തായിരുന്നാലും empuran ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെ ആയിരിക്കും. ഉറപ്പായിട്ടും നല്ല രീതിയിൽ കളക്ഷൻ കിട്ടും. നമ്മുടെ ലാലേട്ടൻ്റെ ഈ ഒരു ചീത്തപ്പേര് അല്ലെങ്കിൽ മുമ്പുള്ള ആ ഒരു ചീത്തപ്പേര് എല്ലാം ഈ ഒരു സിനിമയെ കൂടെ തന്നെ മാറ്റിമറിക്കും, മാറ്റിമറിക്കാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളപ്പോഴത്തെ ആ ഒരു ഫേസ് റിവ്യൂവിൽ കാണിച്ചിട്ടുള്ള വീഡിയോസ് ഉടനെ വരുന്ന പഴയ മോഡൽ രീതിയിൽ വീഡിയോസും വരുന്നതായിരിക്കും. സോ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank you.